യു ഡി എഫ് ആറളം പഞ്ചായത്ത് മൂന്ന്, നാല്, അഞ്ച് വാർഡ് സ്ഥാനാർത്ഥികളുടെ നേതൃത്വത്തിൽ മോർണിംഗ് വാക്ക് പ്രകടനം സംഘടിപ്പിച്ചു.
യു ഡി എഫ് ചിഹ്നത്തിൽ പാടൂ, യു ഡി എഫ് സിന്ദാബാദ്. പാടു യു ഡി എഫ് സിന്ദാബാദ്. ആറളം മണ്ണരുക ഒന്നായി പാടുക, യു ഡി എഫ് സിന്ദാബാദ്. അണിയായി ചേരുക, ഒന്നായി പാടുക, യു ഡി എഫ് സിന്ദാബാദ്. യു ഡി എഫ് ചിഹ്നത്തിൽ പാടൂ, യു ഡി എഫ് സിന്ദാബാദ്. യു ഡി എഫ് ചിഹ്നത്തിൽ പാടൂ, യു ഡി എഫ് സിന്ദാബാദ്. ആറളം മണ്ണിൻ ആകാശത്തിൽ ഉയരെ കെട്ടിയ കൊടിയാണേ. ആറളം മണ്ണിൻ ആകാശത്തിൽ ഉയരെ കെട്ടിയ കൊടിയാണേ.
മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി ജോർജ് ആലാമ്പള്ളി, നാലാം വാർഡ് സ്ഥാനാർത്ഥി റെയ്ഹാനത്ത് സുബി, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ഷഹീർ master, N Muhammad, Jason Vembeni, Jubi Pattani, C K Moosa, T Razak, P P Noufal, Niyas, Rashid, Sunny, K Soman, Silvy, Molly തുടങ്ങിയവർ പങ്കെടുത്തു.
ഞങ്ങൾ യു ഡി എഫിൻ്റെ പ്രവർത്തകരും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളും ശുഭ പ്രതീക്ഷയിലാണ്. മൂന്ന്, നാല്, അഞ്ച് വാർഡിൻ്റെ റോഡ് ഷോയാണ് പിന്നെ ആവേശോജ്വലമായി ഇവിടെ നടന്നു കഴിഞ്ഞത്. ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. ആറളം പഞ്ചായത്ത് എന്നും യു ഡി എഫിൻ്റെ ഒരു കോട്ടയാണ്. ഇപ്രാവശ്യം ആറളം പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും. ആ ആത്മവിശ്വാസം ആണ് ഞങ്ങൾക്ക് ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രതികരണമാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ജനങ്ങൾ ആറളം പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒരുപാട് പ്രശ്നങ്ങൾ അവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. ചില വ്യക്തികൾ പിന്നെ അവരുടെ പോക്കറ്റ് വികസിപ്പിച്ചു എന്നതിലപ്പുറത്തേക്ക് ആറളം പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടിയിട്ട് ഈ അഞ്ച് വർഷം അതിലെ അതിൻ്റെ പിക്ചർ എന്ന് പറയുന്നത് ശൂന്യമാണ്. അത് തിരിച്ചു പിടിക്കും. വന്യമൃഗ ശല്യം കൊണ്ട് ജനങ്ങളും അവരുടെ സ്വത്തിനും ഭീഷണിയാണ്. അതിനെതിരെ അതുപോലെ തന്നെ തെരുവുവിളക്കുകൾ, കുടിവെള്ള പ്രശ്നം, ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾ നമ്മുടെ ആറളം പഞ്ചായത്തിലുണ്ട്. ഒരു ആറളം പഞ്ചായത്തിൻ്റെ യു ഡി എഫിൻ്റെ ഭരണസമിതി വന്ന് ഞങ്ങളെക്കാൾ കഴിയുന്ന പരമാവധി ഈ ആറളം പഞ്ചായത്തിൻ്റെ സമഗ്ര വികസനത്തിന് വേണ്ടി ഞങ്ങൾ പരിശ്രമിക്കും. അതിൽ നിന്നുള്ള ഒരു പിന്തുണ ജനങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടുന്നുണ്ട്. എല്ലാവർക്കും പിന്നെ വിജയ ആശംസകൾ നേരുകയാണ്. യു ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഇവിടെ പറയുകയാണ്.
ഇന്ന് രാവിലെ നടത്തിയ ഈ റോഡ് ഷോ വളരെ വിജയകരമായി അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരുമെല്ലാം ഒന്നിച്ചേർന്ന ഈ പരിപാടി വിജയിപ്പിച്ച എല്ലാ യു ഡി എഫ് പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടികൾ അവസാനിച്ചതായി അറിയിക്കുന്നു.